വേലൂർ ഗ്രാമകം നാടകോത്സവത്തിൽ ആദ്യ ദിവസം അരങ്ങേറിയ മാടൻ മോക്ഷം എന്ന നാടകം അവതരണ മികവ് കൊണ്ടും പ്രമേയം കൊണ്ടും പ്രശംസ നേടി. ആലപ്പുഴ പുന്നപ്ര മരുതം തിയേറ്റർ ഗ്രൂപ്പാണ് മാടൻ മോക്ഷം എന്ന നാടകം അവതരിപ്പിച്ചത്.
പൊതുപരീക്ഷണ നാടകങ്ങളുടെ സംവേദന സാധ്യതകളുടെ പരിമിതികൾക്കപ്പുറത്ത് എല്ലാവർക്കും ആസ്വദിക്കുവാനും ഉൾക്കൊള്ളുവാനും കഴിയുന്ന തരത്തിലാണ് രചനയും സംവിധാനവും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വർത്തമാനകാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളാണ് നാടകം പ്രേക്ഷകരുമായി സംവദിച്ചത്. കീഴാള ദൈവമായ മാടനും ദൈവത്തിന്റെ കർമ്മിയായ കുഞ്ഞനും തമ്മിലുള്ള രസകരമായ സംഭാഷണത്തിലൂടെയാണ് നാടകം സഞ്ചരിക്കുന്നത്. കീഴാളന്റെ ജീവിത പരിസരങ്ങളിലേക്ക് മേലാളന്റെ കച്ചവട താൽപ്പര്യങ്ങളും ബോധ്യങ്ങളും എങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെടുന്നുവെന്നതും അവന്റെ സ്വത്വവും സ്വപ്നങ്ങളും സ്വകാര്യതയുമെല്ലാം അവന്റെ ജീവിത പരിസരങ്ങളിൽ നിന്ന് കവർന്നെടുക്കപ്പെടുന്നത് എങ്ങനെയാണെന്നും വിമർശനാത്മകമായ സംഭാഷണങ്ങളിലൂടെയും അഭിനയത്തിലൂടെയും വരച്ചുകാട്ടുന്നു. മോഹവലയങ്ങളിൽപ്പെടുന്ന കീഴാള ജീവിതങ്ങൾ എല്ലാം കവർന്നെടുക്കപ്പെട്ടവരാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പലപ്പോഴും വൈകുന്നതും നാടകത്തിന്റെ പ്രധാന സന്ദേശമാണ്. വളരെ തന്മയത്വത്തോടെയും രസകരമായും നാടകം തുടക്കം മുതൽ അവസാനം വരെ മുന്നോട്ടു പോകുന്നു. മാടനും കുഞ്ഞനുമെന്ന കഥാപാത്രങ്ങളെ അരങ്ങിലെത്തിച്ച ജയചന്ദ്രൻ തകഴിക്കാരൻ, പ്രമോദ് വെള്ളായണി എന്നിവരുടെയും അസാമാന്യ അഭിനയ മികവ് കയ്യടികളോടെയാണ് കാണികൾ സ്വീകരിച്ചത്. പശ്ചാത്തല സംഗീതവും ദീപസംവിധാനവും കലാസംവിധാനവും പ്രശംസ നേടി. രചനയും സംഭാഷണവും രാജ്മോഹൻ നീലേശ്വരവും സംവിധാനം ജോബ് മഠത്തിലുമാണ് നിർവഹിച്ചിരിക്കുന്നത്.